നമസ്കാരം. അബുദാബിയിൽ തൊഴിൽ സ്ഥലങ്ങളിൽ തൊഴിലാളികൾക്ക് മതിയായ സുരക്ഷയൊരുക്കിയില്ല എങ്കിൽ കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി. പലയിടങ്ങളിലും സുരക്ഷാ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 600590000 എന്ന നമ്പറിൽ വിളിച്ച് പരാതിപ്പെടണമെന്ന് തൊഴിലാളികളോട് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. മന്ത്രാലയത്തിന്റെ മൊബൈൽ ആപ്പ്, വെബ്സൈറ്റ്, സമൂഹമാധ്യമ പേജുകൾ എന്നിവയിലൂടെ പരാതി നൽകാം. തൊഴിലാളികൾക്ക് ആരോഗ്യ തൊഴിൽ സുരക്ഷ ഒരുക്കാത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം 75,134 നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയ 12,855 സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. 48,652 കമ്പനികൾക്ക് താക്കീത് നൽകി. തൊഴിലാളികൾക്ക് മികച്ച താമസ സൗകര്യം ഉറപ്പാക്കുന്നതിനായി ലേബർ ക്യാമ്പുകളിലും പരിശോധന നടത്തുന്നുണ്ട്. പരിശോധനയും നടപടിയും ശക്തമാക്കിയതോടെ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന കേസുകൾ 2019 മുതൽ 2022 വരെയുള്ള കാലയളവിൽ 43% കുറവ് രേഖപ്പെടുത്തിയത്. പരിക്കേറ്റവരുടെ ചികിത്സ, നഷ്ടപരിഹാരം, വേതനം എന്നിവ ഉദ്യോഗസ്ഥർ ഉറപ്പാക്കി വരുന്നുണ്ട്. പരിക്കേൽക്കുന്നവർക്ക് കമ്പനി ഉടമയുടെ ചെലവിൽ ഉടൻ ചികിത്സ ലഭ്യമാക്കണം. തൊഴിലാളിയുടെ പേര്, രാജ്യം, തിരിച്ചറിയൽ കാർഡ് നമ്പർ, അപകടം നടന്ന സ്ഥലം, സമയം, ആരോഗ്യസ്ഥിതി തുടങ്ങിയ വിവരങ്ങൾ 48 മണിക്കൂറിനകം മന്ത്രാലയത്തിന് കൈമാറണം. ചികിത്സയ്ക്ക് ശേഷം രോഗിയുടെ സമഗ്ര മെഡിക്കൽ റിപ്പോർട്ടും സമർപ്പിക്കണം.